നമസ്കാരം, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചല്ല, അപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടയോ. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ യൂട്യൂബ് ചാനലേ ഡിലീറ്റ് ആക്കി കളയാൻ വേണ്ട. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ചെയ്ത ഒരു കാര്യമാണ്, കാരണം എനിക്ക് ഒരുപാട് പാഷനേറ്റ് ആയിട്ട് ചെയ്തൊരു കാര്യമാണ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു 2020-ലോ 19-ലോ ആണ്. അപ്പം ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ കസിൻ ബ്രദറൂടെ സ്റ്റാർട്ട് ചെയ്ത ചാനൽ. അതിനകത്ത് നമ്മുടെ കുറച്ച് പാട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് വീഡിയോ ഒന്നും ഇടത്തില്ല, വല്ലപ്പോഴും 4 മാസം 5 മാസം കൂടുമ്പോഴൊക്കെ ഒരു പാട്ട് ഇട്ടാലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്നിട്ട് കൂടി നമുക്കതിന് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ചാനൽ അത്രയും നമ്മൾ ആക്ടിവേറ്റ് ഇല്ലായിരുന്നു, എന്നിട്ട് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ വർക്കൊക്കെ വിട്ടിട്ട് ഞാൻ ഇപ്പം ജമ്മു കാശ്മീരിലാണ് ഉള്ളത്. അപ്പം ഇവിടെ എനിക്ക് മറ്റ് കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ഫ്രീ ടൈമൊക്കെ കിട്ടും, പിന്നെ യാത്രയൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇതുപോലെ ഒരു സമയത്ത് ഞാനിങ്ങനെ പഞ്ചാബിൽ ഒരു യാത്ര പോയപ്പം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, ഞാനിങ്ങനെ പോകുന്ന യാത്രയുടെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഇടുമ്പോൾ അവൾ പറഞ്ഞു, എടി നിനക്കൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തൂടെ, നീ പോകുന്ന സ്ഥലങ്ങളുടെയൊക്കെ വ്ളോഗ് ചെയ്താൽ മതി, നീ നന്നായിട്ട് സംസാരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് ഇങ്ങനെ ഒരു ആഗ്രഹം, എന്നാലും എനിക്കൊരു സ്റ്റാർട്ട്, കാരണം ഞാൻ എവിടെ പോയാലും ഞാൻ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും എടുത്തു വെക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ എനിക്കൊരു സ്റ്റാർട്ട് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്കൊരു ഹെസിറ്റേഷൻ, എങ്ങനെ ഇടും വീഡിയോ ഒക്കെ എങ്ങനെ ഇടും, അതെനിക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല, അപ്ലോഡ് ചെയ്യാൻ അറിയത്തില്ല, ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല. മറ്റേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാനൽ തുടങ്ങിയപ്പോഴും കസിനായിരുന്നു അപ്ലോഡ് ചെയ്യുന്നത്, ഞാനല്ല അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നാൾ എൻ്റെ ആ ഒരു പ്രോസസ്സ് കുറച്ച് മാസം ഇങ്ങനെ കഴിഞ്ഞ്, അവളത് പറഞ്ഞതിന് ശേഷം കുറച്ച് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ എവിടെ പോയാലും വീഡിയോസ് എടുത്ത് നോക്കും, പക്ഷേ അപ്ലോഡ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒരു ദിവസം ഞാനിങ്ങനെ ആരുടെയോ വീഡിയോ ഞാൻ കണ്ടു, എനിക്ക് ഓർമ്മയില്ല പേര്. അപ്പോൾ അവർ ഫസ്റ്റായിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് അവരവരുടെ റിവ്യൂ ഇട്ട്, ഞാൻ ഇതുപോലെ ആദ്യമായിട്ട് വീഡിയോ ഇടാൻ നേരം എനിക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ എനിക്കും തോന്നി, ആ ഞാനും ഇങ്ങനെ ആയിരുന്നല്ലോ, എനിക്കും ഇതൊക്കെ ഇട്ടാൽ അറ്റ്ലീസ്റ്റ് എൻ്റെ മെമ്മറി ആയിട്ടെങ്കിലും കിടക്കത്തില്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പോൾ എനിക്കൊന്ന് 4 മാസം 5 മാസം എന്തോ ആയി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഇടത്തില്ല. ആദ്യമൊക്കെ തുടങ്ങിയപ്പോൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഇടുമായിരുന്നു. പിന്നെ പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള മടി ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ട് ചിലപ്പോൾ സമയം കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് പതുക്കെ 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 6 ദിവസമായി, പിന്നെ ഒരാഴ്ചയായി, രണ്ടാഴ്ച കിടക്കായി. എന്നാലും ഞാൻ വീഡിയോസ് ഇടുമായിരുന്നു. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള മൂമെൻറ്റ്സാണ് ഞാൻ ഈ വീഡിയോസിനകത്ത് എഡിറ്റ് ചെയ്ത് അത്ര സന്തോഷമായിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്തായാലും എല്ലാ നല്ല മൂമെൻറ്റ്സൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്തത്. എന്നിട്ട് ഞാൻ അതിങ്ങനെ ഇട്ടു. പക്ഷെ എനിക്ക് ഒരുപാട് വ്യൂസ് ഒന്നുമില്ല, കാരണം ഞാൻ തുടക്കക്കാരിയാണ്. ഞാൻ വളരെ കുറച്ച് വ്ളോഗേ ചെയ്തിട്ടുള്ളൂ. മൊത്തത്തിൽ വ്ളോഗ് മാത്രമല്ലാതെ എൻ്റെ പാട്ടും ഷോർട്സും എല്ലാം കൂടെ ചേർത്തൊരു 35 വീഡിയോ മാത്രമേ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നുള്ളൂ. ഒരു 7 ദിവസം മുന്നേ ഞാനാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി യൂട്യൂബ് തുറന്ന് നോക്കാൻ നേരത്തെ എൻ്റെ ഒരു 20 ഓളം വീഡിയോ എൻ്റെ അക്കൗണ്ടിലില്ല. 20 വീഡിയോകളും എൻ്റെ അക്കൗണ്ടിൽ കാണുന്നില്ല. എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഡിലീറ്റ് ആയിപ്പോയതാണോ അതോ എനിക്ക് മാത്രമാണോ കാണാത്തത്? അപ്പോൾ ആ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ഇനി ആരെങ്കിലും ഡിലീറ്റ് ആക്കിയതാണോ ഒന്നും അറിയത്തില്ല. അപ്പം കുറേ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നോക്കിയപ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ നോക്ക് കാണും എന്ന് പറഞ്ഞു. ഞാൻ നോക്കി കിട്ടിയില്ല. എന്നിട്ടിത് റിക്കവർ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ പരിപാടിയും നോക്കി റിക്കവർ ചെയ്തെടുക്കാം. കാരണം എൻ്റെ ഏറ്റവും നല്ല മെമ്മറീസ് അതിനകത്ത് പല വീഡിയോസും എൻ്റെ ഫോണിലും ഇല്ല, ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം സ്പേസിൻ്റെ വിഷയം കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല ആ സമയത്ത്. ഇപ്പം തന്നെ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ കുറേ ആലോചിച്ച് വേണോ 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 എന്നൊക്കെ ആലോചിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് കരയണോ എന്തുവാന്ന് അറിയത്തില്ല. എൻ്റെ അന്നത്തെ സിറ്റുവേഷൻ എന്താ പറഞ്ഞാൽ വേറൊന്നും അല്ല, എനിക്ക് ഒത്തിരി വ്യൂസ് ഇല്ല, എൻ്റെ അക്കൗണ്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെ കുറേ നല്ല മെമ്മറികളായിരുന്നു അത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. അങ്ങനെ ഞാനെന്ത് വിചാരിച്ചു, യൂട്യൂബ് എന്ന് പറയുന്ന സംഭവമേ വേണ്ട, കാരണം ഞാനിത് തുടങ്ങിയിട്ടാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം സംഭവിച്ചത്. അപ്പോൾ ഈ സംഭവമേ വേണ്ട, എൻ്റെ മാം ഫോണിൽ തന്നെ സൂക്ഷിച്ചു വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ പാഷനേറ്റായിട്ട് തുടങ്ങിയ സംഭവം എനിക്ക് നിർത്താനേ തോന്നുന്നില്ല. എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് അതിനകത്തെ വ്യൂസും മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷെ അതെനിക്ക് നല്ലൊരു മെമ്മറി ആയിരുന്നു. കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എല്ലാം ഇല്ല. ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ വീഡിയോ, അതായത് ആദ്യത്തെ എൻ്റെ ഒരു വ്ളോഗുണ്ട്, ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒന്നും അറിയാതെ സ്റ്റാർട്ട് ചെയ്തൊരു വ്ളോഗ്, ഭയങ്കര ലെങ്തി ആയിട്ടൊരു വ്ളോഗായിരുന്നു. പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് പോയി, അതിൻ്റെ മറ്റ് വീഡിയോസ് പോലും എൻ്റെ കയ്യിലില്ല. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ വിഷമം വരുന്നുണ്ട്. അപ്പം അതിന് എനിക്ക് അറിയത്തില്ല എന്ത് റിക്കവർ ചെയ്തെടുക്കാം. അപ്പം റിക്കവർ ചെയ്തെടുക്കാൻ അങ്ങനെ അറിയാവുന്ന കുറച്ച് പേരെടുത്ത് ചോദിച്ചു. പിന്നെ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു. അപ്പോൾ എല്ലാവരും പറയുന്നത് മറ്റേ നമ്മൾ ഫീഡ്ബാക്ക് അയക്കത്തില്ലേ, അപ്പോൾ അത് അയക്കാൻ പറഞ്ഞു, അതയച്ചു.
24 ഹവേഴ്സിനുള്ളിൽ മെസ്സേജ് വരുമെന്നൊന്നും വന്നില്ല. ഞാൻ മോണിറ്റൈസ്ഡ് അല്ലല്ലോ, എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ചാറ്റ് ചെയ്ത് അവരുടെ ചാറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫീഡ്ബാക്ക് അയച്ചു. എനിക്ക് തോന്നുന്നൊരു 10 ഫീഡ്ബാക്കോളം ഞാൻ അയച്ചു കാണും ഓരോ ദിവസമായിട്ട്. 24 ഹവേഴ്സിനുള്ളിൽ മെസ്സേജ് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ മെയിൽ നോക്കിക്കൊണ്ടിരിക്കും, പക്ഷെ മെസ്സേജ് വന്നില്ല. പിന്നെ എപ്പോഴോ ഇങ്ങനെ അറിഞ്ഞു ഇത് കിട്ടത്തില്ല എന്നുള്ളത് എനിക്കിപ്പം ബോധ്യമായി. ഞാൻ മാക്സിമം ശ്രമിച്ചു, എനിക്ക് കിട്ടത്തില്ല. ഒരുപാട് വ്യൂസൊന്നുമില്ല, എന്നാലും എൻ്റെ ഷോർട്സിനൊക്കെ എനിക്ക് 1K അടുപ്പിച്ച് ഷോർട്സിനൊക്കെ വ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ, വളരെ ചെറിയ വ്യൂ ആണെങ്കിൽ കൂടി എനിക്കതൊരു സന്തോഷമായിരുന്നു. ഷോർട്സൊന്നും എനിക്ക് എൻ്റെ കയ്യിലില്ല ഇപ്പം. കുറച്ച് ഉള്ള കുറച്ച് വീഡിയോസേ ഉള്ളൂ. അത് ഞാൻ എഡിറ്റ് ചെയ്ത ആപ്ലിക്കേഷനിൽ കുഴപ്പമുണ്ട് കുറച്ച് വീഡിയോസ്. ചില വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അതിനകത്ത് സ്പേസ് ഫുള്ളായപ്പോൾ. അപ്പം എനിക്കതെന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ അങ്ങനെ കുറച്ച് ദിവസം ഇരുന്നു, ഞാൻ തീരുമാനിച്ചു ഞാനത് റീ അപ്ലോഡ് ചെയ്യാം, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. കാരണം വ്യൂസോ മറ്റു കാര്യങ്ങളൊന്നുമല്ല, ഇതെൻ്റെ ഒരു മെമ്മറിയാണ്. അപ്പോൾ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്കൊരു ബാക്കപ്പ് വേണം, ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. അപ്പോൾ എൻ്റെ ടാബിനകത്തോ എന്തെങ്കിലും ഞാൻ ബാക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമിക്കേണ്ട കാര്യമില്ലായിരുന്നു. കുറേ വീഡിയോസ് പോയി, കുറേ ഞാൻ ആദ്യം എടുത്ത വീഡിയോസ്, പിന്നെ ആദ്യമേ എടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊക്കെ പോയി. അതൊക്കെ എൻ്റെ നല്ലൊരു മെമ്മറി ആയിരുന്നു. എന്തായാലും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. കാരണം ഇതിൻ്റെ എന്താ പറയുന്നത്, എനിക്ക് മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു മെമ്മറി ആയിരുന്നു അത്. പിന്നെ എടുത്ത് നോക്കുമ്പോൾ ചില പല മൊമെൻസും നമുക്കൊക്കെ എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ കാണുമ്പോഴോ അയ്യോ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ മെമ്മറീസ് സൂക്ഷിക്കാനും. അപ്പം കുറച്ച് പേര് കാണും, അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവത്തിൽ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇത് നഷ്ടപ്പെടുമ്പോൾ ഇത്രയും വിഷമം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എനിക്ക് അറിയാം, ഇന്നലെയൊക്കെ ഞാൻ രാത്രി ഞാൻ ഫുള്ള് 7 ദിവസമായി ഇപ്പം, എന്നാലും ഇന്നലെയൊക്കെ രാത്രി എനിക്ക് സഹിക്കാൻ പറ്റാത്തുള്ള കാര്യമായിരുന്നു. എൻ്റെ വിഷമം കണ്ടിട്ട് വിച്ചു മെസ്സേജ്, അതിനകത്ത് മെസ്സേജൊക്കെ അയച്ചു നോക്കി, മാക്സിമം വിച്ചുവിനെ കൊണ്ട് പറ്റുന്ന എല്ലാവർക്കും ചോദിച്ചു. കഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരെണ്ണം പോയാൽ അടുത്തത് നോക്കാം, അപ്പം റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. ഉള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും, എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു, ഒന്ന് റീ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. കാരണം അതൊക്കെ കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. അപ്പം ഇതുവരെ എനിക്ക് എന്തായാലും വ്യൂസ് അതിന് കിട്ടത്തില്ല എന്ന് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഇത്രയും നാൾ കുറച്ച് പേര് കണ്ടവരുണ്ടായിരിക്കില്ല, അവരെന്തായാലും അത് റീവാച്ച് ചെയ്യത്തില്ല. എന്നാലും എൻ്റെ ഒരു മൊമെൻറ്റ്സ് അതിനകത്ത് കിടക്കും. അപ്പം അങ്ങനെ വിചാരിച്ചാൽ എനിക്കൊന്നും സംസാരിക്കാൻ കിട്ടുന്നില്ല. ഓക്കെ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് റീ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം റീ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് സമയം എടുക്കും, എനിക്ക് എന്തോ വേണമെന്നൊരു ഇതില്ല. ആ വീഡിയോ ഒക്കെ ഒന്നുകൂടെ എനിക്ക് എഡിറ്റ് ചെയ്തത് എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് റീചെക്ക് ചെയ്തിട്ട് ഇടാമെന്ന് വെച്ചു. എന്നാലും എല്ലാ വീഡിയോയും ഇല്ല, എനിക്ക് തോന്നുന്നൊരു 6-7 വീഡിയോ കാണും എന്റെ കയ്യിൽ. ബാക്കിയെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ഉള്ളത് ഞാൻ ഇടും. ഓക്കെ, അപ്പോൾ അത് പറയാനായിട്ടാണ് ഞാൻ വന്നേ വീഡിയോയ്ക്കകത്ത്. ഇതും എന്റെ ഒരു ഓർമ്മയായിരിക്കും. പിന്നെ അത് പറയാനാ വന്നേ. എനിക്ക് നേരെ നോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല എന്തോ പോലെ. അപ്പോൾ ഓക്കെ, ബൈ. നേരാമണ്ണം ഒരു ബൈ പറയാതെയാണ് ഞാൻ വീഡിയോ എൻഡപ്പ് ചെയ്തത് എന്നെനിക്ക് പിന്നെ മനസ്സിലായത്. അപ്പോൾ എല്ലാവർക്കും bye, see on my next video. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you, thanks for watching.